സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നല്ല കാലം പിറക്കുന്നതിന് മുൻപായിട്ട്, ഭാഗ്യോദയം സംഭവിക്കുന്നതിന് മുൻപായിട്ട് ലക്ഷ്മി ദേവി നമുക്ക് കാട്ടിത്തരുന്ന ഏകദേശം 5 ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിലേതെങ്കിലും ഒരു ലക്ഷണം പതിവായോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസമോ നിങ്ങൾക്ക് അത് അനുഭവിക്കുവാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ആ ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടാൽ മനസ്സിനെ ശാന്തമാക്കി വയ്ക്കുക. സൗഭാഗ്യം തൊട്ടരികിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ സർവ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ലക്ഷ്മി ദേവിയുടെ അടുത്തെത്തിയിരിക്കുന്നു. ദേവി നിങ്ങൾക്ക് ഉചിതമായ പരിഹാരത്തെ നൽകി അനുഗ്രഹിക്കാൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് മഹാലക്ഷ്മി സർവ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും അതിദേവതയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ കരുണയും കടാക്ഷവും ഒരു വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിലും കുടുംബത്തിലും ദാരിദ്ര്യത്തിന് അല്ലെങ്കിൽ ഇല്ലായ്മയ്ക്ക് പിന്നീട് സ്ഥാനമുണ്ടായിരിക്കില്ല. ഒരു വ്യക്തിക്ക് അതിജീവനത്തിനും സമൃദ്ധിക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ പല പ്രവൃത്തികൾ കൊണ്ടും നമ്മുടെ പൂജകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നമുക്ക് മേൽ വന്ന് ഭവിക്കാൻ ഇടയുണ്ട്. ഇങ്ങനെ ലക്ഷ്മി ദേവി നമ്മിൽ കനിയുമ്പോൾ നമുക്ക് ചില ലക്ഷണങ്ങൾ ദേവിയുടെ പ്രസൻസ് അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കി തരും. ഈ സൂചനകൾ മനസ്സിലാക്കി അനുയോജ്യമായ ഭക്തിയും വിശ്വാസവും ലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉടനടി ഉയർച്ചയും സാമ്പത്തിക പുരോഗതിയും കടങ്ങളിൽ നിന്ന് പരിപൂർണ മുക്തിയും സർവ ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുന്നതാണ്. അപ്പോൾ ഇനി ലക്ഷ്മി ദേവിയുടെ ആ ഒരു വരവറിയിക്കുന്ന ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം നമ്മിലേക്ക് കിട്ടുമ്പോൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന ഏകദേശം 5 ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹപരിസരത്ത് മൂങ്ങകളെ കാണുക എന്നുള്ളതാണ്. ഗൃഹപരിസരത്തിലോ ഗൃഹത്തിലോ മൂങ്ങകളുടെ സാന്നിധ്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ഐശ്വര്യത്തിന്റെ വരവറിയിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ് ലക്ഷണശാസ്ത്രങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഗൃഹത്തിന് പുറത്തെവിടെയെങ്കിലും ഒരു വൃക്ഷക്കൊമ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥാനത്തോ മൂങ്ങകൾ ഇരുന്ന് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ദർശനം ചെയ്യുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന്റെ ആ ഒരു സൂചന എന്നോണമാണ് പറയപ്പെടുന്നത്. ഇനി മൂങ്ങകൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പറന്നു വന്നാലും അത്യധികം അത് ഐശ്വര്യപ്രദമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ദാരിദ്ര്യമോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇല്ലായ്മകളോ വയ്യായ്കകളോ ആ ഒരു കാലഘട്ടം നിങ്ങളെ അലട്ടുന്നു എങ്കിൽ ധൈര്യമായിരുന്നോളൂ, അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു കടക്കാൻ പോകുന്നു എന്ന് ലക്ഷ്മി ദേവി നിങ്ങൾക്ക് സൂചന നൽകുന്നതാണ് അത്. ധനം, സമ്പത്ത്, അഭിവൃദ്ധി, സന്താന നേട്ടം, സർവ്വരോഗങ്ങളിൽ നിന്നുള്ള മുക്തി, ഇങ്ങനെ പല ഐശ്വര്യങ്ങളും ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് കൈവരാൻ സാധ്യത കൂടുതലാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾ കഴിക്കുന്ന ആ ഒരു ഭക്ഷണത്തിന് ഒരു പ്രത്യേകമായ രുചി അനുഭവപ്പെടും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി വസിക്കുന്ന ഗൃഹങ്ങളിൽ ഒരല്പം ഭക്ഷണം നമ്മൾ അവിടെ നിന്ന് കഴിച്ചാൽ പോലും നമുക്ക് വളരെ പെട്ടെന്ന് വയറ് നിറയുകയും ആ ഭക്ഷണത്തിന് രുചി വളരെ കൂടുതലുമായിരിക്കും. ഏറ്റവും എടുത്തു പറയേണ്ടത്, ഒരല്പ ആഹാരം നമ്മൾ കഴിച്ചാൽ പോലും പെട്ടെന്ന് നമ്മുടെ വയറ് നിറയുക എന്നുള്ളതാണ്. അല്പമായ ആഹാരം കഴിക്കുന്ന ആളുകളോട് ലക്ഷ്മി ദേവിക്ക് അതിയായ വാത്സല്യമുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യത്തിന് മിതമായ ഭക്ഷണം മാത്രമേ പാടുള്ളൂ അല്ലെ? അമിതമായ ഭക്ഷണം കഴിക്കുന്നത്, ഒരുപാട് ഭക്ഷണം കഴിക്കുന്നത് ലക്ഷ്മി ദേവിയെ ചൊടിപ്പിക്കുമെന്നതാണ്. മാത്രമല്ല പലവിധ രോഗങ്ങൾക്കും അത് കാരണമാകും അല്ലെ? അപ്പൊ നിങ്ങളൊരു അല്പാഹാരിയാണ് അല്ലെങ്കിൽ മിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ ഗൃഹത്തിൽ കുറച്ച് ഭക്ഷണം വിളമ്പി അത് കഴിക്കുമ്പോൾ തന്നെ അത് രുചികരമായി തോന്നുകയും വളരെ പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവി ഉണ്ട് എന്നതാണ്. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലം തന്നെ ഒരു ഗൃഹത്തിൽ അടുക്കളയാണ്. ആ അടുക്കളയിൽ പാകം ചെയ്യുന്ന ഭക്ഷണത്തിന് അതുകൊണ്ട് തന്നെ രുചി വളരെ കൂടുതലായിരിക്കും. 8 കൂട്ടം കറികളോ 16 കൂട്ടം കറികളോ ഉണ്ടാകണം എന്നുള്ളതല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ ഒരു ചമ്മന്തി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറികളായിരിക്കാം. പക്ഷേ ആ ഒരു ചോറുണ്ണുന്നതിന് അതീവ രുചികരമായിരിക്കും. മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഗൃഹങ്ങളിൽ വസിക്കുന്നവർക്ക് മാംസാഹാരത്തിനോട് അത്ര പ്രിയം ഉണ്ടായിരിക്കുകയില്ല. ഇനി അഥവാ മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ കൂടിയും അത് കഴിക്കുന്നതിനുള്ള അവസരങ്ങൾ വളരെ കുറവായിട്ടായിരിക്കും അവർക്ക് ലഭിക്കുക. മാത്രമല്ല, മാംസാഹാരം വർജിക്കുന്നത് കൊണ്ട് തന്നെ ആ കുടുംബത്തിലും ആ കുടുംബത്തിലുള്ള അംഗങ്ങളിലും സത്വഗുണം വർദ്ധിക്കും എന്നതാണ്. ഇങ്ങനൊരു ലക്ഷണം നിങ്ങൾക്കുണ്ടെങ്കിൽ ധനം, സമൃദ്ധി, ആത്മീയത എന്നിവ ഏകദേശം നിങ്ങളുടെ കുടുംബത്തിന് ഉറപ്പാണ്. ഇനി ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പുവരുത്തുന്നതിന് നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി. അതായത് ഈ ലക്ഷണമൊന്നും ഇല്ല എങ്കിൽ പോലും ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരവ് വയ്ക്കുന്നതിന് നമ്മുടെ ആഹാരക്രമത്തിൽ സാത്വികമായ ആഹാരങ്ങൾ നമ്മൾ ശീലിക്കുക. അങ്ങനെ സാത്വിക ആഹാരങ്ങൾ ശീലിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് കുടിയേറി പാർക്കുന്നതാണ്. ഇനി ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം നമുക്ക് കൈവരുമ്പോൾ മൂന്നാമതായിട്ടുണ്ടാകുന്ന ലക്ഷണം എന്ന് പറയുന്നത് പുലർകാലെ ശംഖനാദം കേൾക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശംഖനാദം കേൾക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഭാവി ശുഭകരമായിരിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ശംഖ് എന്ന് പറയുന്നത് കടലിൽ നിന്ന് ലഭിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുമായി ആഴത്തിൽ ആ ശംഖിന് ബന്ധമുണ്ട്. ആ ശംഖിൽ നിന്ന് പുറത്തു വരുന്ന നാദത്തിന് അതിൻ്റെതായ പവിത്രതയുണ്ട്. ശംഖനാദം ഒരു ഗൃഹത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മുഴങ്ങിക്കഴിഞ്ഞാൽ ആ പരിസരത്തൊന്നും തന്നെ ദുർശക്തികളോ ദുർബാധകളോ ഉണ്ടാവുകയില്ല എന്നതാണ്. ദുർശക്തികൾക്കും ദുർബാധകൾക്കും ശംഖനാദം അത്യധികം ഭീതികരമായ ഒരു ഒച്ചയാണത്രേ. ശംഖിന് മറ്റൊരു സവിശേഷതയുള്ളത് അത് കടലിൽ വസിക്കുന്നതാണ്, അല്ലെങ്കിൽ കടലിൽ നിന്നുരുവാകുന്നതാണ്. കടലെന്ന് പറയുന്നത് മഹാലക്ഷ്മി ഉദയം ചെയ്ത ഇടമാണ്. മഹാലക്ഷ്മിയുടെ തട്ടകമാണ് കടലെന്ന് പറയുന്നത്. അവിടെ ഉണ്ടായ ശംഖിനും ലക്ഷ്മി ചൈതന്യമുണ്ട്. കടലിൽ വിളയുന്ന, കടലിൽ നിന്ന് ഉത്ഭവിച്ച സകലതിലും ലക്ഷ്മി ചൈതന്യമുണ്ട്. ശംഖിനും ആ ഒരു ചൈതന്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, അവിടെ നിന്ന് ശംഖനാദം ദിനവും കേൾക്കാണ്. ഇനി അതല്ല, ഒരു ദിവസം എഴുന്നേറ്റപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു പാട്ടിട്ടു, ആ പാട്ടിൽ ശംഖനാദം കേട്ടാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത്. അത്യധികം ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കൈവന്നു എന്നതാണത് സൂചിപ്പിക്കുന്നത്. ആ നാളുകളിൽ നിങ്ങൾ അനുഭവിക്കുന്ന കഠിനതരമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഇറക്കം ലഭിക്കും. അപ്പോൾ ശംഖനാദം പുലർച്ചെ കേൾക്കുന്നത് പോസിറ്റീവ് എനർജിയുടെ ഒരു ലക്ഷണമാണ്. ഇനി നാലാമത്തെ ലക്ഷണം, ഒരു ഗൃഹത്തിൽ ലക്ഷ്മി ചൈതന്യം ഉണ്ട് എങ്കിൽ അത് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത് എങ്ങനെ? നാലാമത്തെ ലക്ഷണം ഇതാണ്, പച്ചപ്പ് കൂടുതലായിരിക്കും. അതായത് ലക്ഷ്മി ദേവി വസിക്കുന്ന ഒരു ഭവനത്തിൽ സസ്യങ്ങളും ലതകളും ഇങ്ങനെ പുഷ്ടിയോടുകൂടി വളരാൻ ആരംഭിക്കും. നിങ്ങളുടെ ഗൃഹത്തിന് ചുറ്റും തുളസി ചെടി പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിക്കിളിർക്കുകയാണ്. ഒരുപാട് തുളസി ചെടി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കാട് പോലെ വളരുകയാണ്. ഉറപ്പിച്ചോളൂ, ലക്ഷ്മി ഭഗവതി നിങ്ങളുടെ ഗൃഹത്തിൽ വിളയാടുന്നു എന്നതാണത് സൂചിപ്പിക്കുന്നത്. ഇനി മണി പ്ലാന്റ് അനിയന്ത്രിതമായിട്ടത് വളരുകയാണ്, അനിയന്ത്രിതമായിട്ടത് പടരുകയാണ്, അനിയന്ത്രിതമായിട്ടത് നീളുകയാണ്. ഉറപ്പിച്ചോളൂ, ലക്ഷ്മി ദേവിയുടെ ഭഗവതിയുടെ അനുഗ്രഹം തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഗൃഹത്തിലും ഗൃഹപരിസരത്തും ചെടികൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തഴച്ചു വളരുകയാണ് എങ്കിൽ ഉറപ്പിച്ചോളൂ, ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എന്നതാണ് അതിൻ്റെ സൂചന. ഇനി അഞ്ചാമത്തെ ലക്ഷണം, ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം നിങ്ങളിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുലർകാലെ കരിമ്പ് കാണാൻ സാധിച്ചാൽ അത് ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹമാണ്. കരിമ്പ് അങ്ങനെ ഒരുവിധം എല്ലായിടത്തും പിടിക്കില്ല. ലക്ഷ്മി ദേവിക്ക് അതിപ്രിയങ്കരമാർന്ന 108 വസ്തുക്കളിൽ ഒന്നാണ് കരിമ്പെന്ന് പറയുന്നത്. ചില ദേവിമാരുടെയൊക്കെ കൈകളിൽ നമുക്ക് കരിമ്പ് കാണുവാൻ സാധിക്കും അല്ലെ? അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിനോട് ചേർന്ന് കരിമ്പ് വളരുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ദിവസം എഴുന്നേറ്റ് ഒരു അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് കരിമ്പ് കാണുവാൻ സാധിച്ചോ? അങ്ങനെയെങ്കിൽ അത് ലക്ഷ്മി ചൈതന്യമാണ്, ലക്ഷ്മി വാസം നിങ്ങളിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ 5 ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾ ഭഗവതിയെ പ്രാർത്ഥിക്കുകയും മടിയും ആലസ്യവും വെടിഞ്ഞ് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കർമ്മനിരതനാകുകയും ചെയ്താൽ അതിൽ നിന്ന് ലഭിക്കുന്ന സൗഭാഗ്യം അല്ലെങ്കിൽ നേട്ടം എന്ന് പറയുന്നത് നമുക്ക് പോലും ചിന്തിക്കുന്നതിന് അപ്പുറമായിരിക്കും. അപ്പൊ ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കണ്ടു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നുള്ളതാണല്ലോ അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ നമുക്ക് കൈവരുന്ന ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ദീർഘകാലം നീണ്ടു നിൽക്കുന്നതിനും നിലനിൽക്കുന്നതിനും നമ്മൾ ചില കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. ലക്ഷ്മി ദേവിക്കൊരു പ്രത്യേകതയുണ്ട്, ദീർഘകാലം ഒരിടത്ത് വസിക്കുകയില്ല. ചെറിയ ഒരു തെറ്റ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലും ഭഗവതി ഉടനെ നമ്മളിൽ നിന്ന് കലഹിച്ചു പോകുന്നതാണ്. അപ്പോൾ ഭഗവതി അങ്ങനെ കലഹിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഭഗവതി നിരന്തരം നമ്മിൽ വിളയാടുന്നതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അതൊന്നൊന്നായിട്ട് നമുക്കിനി മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ദിനവും വിഷ്ണു സഹസ്രനാമം നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവതിക്ക് ഇതിൽ പരം ഇഷ്ടമുള്ള മറ്റൊരു കാര്യവുമില്ല. വെറുതെ നമ്മൾ പുസ്തകം നോക്കി വായിച്ചാൽ പോലും ഭഗവതി ആ വായിക്കുന്നയാളിൽ പ്രസന്നയാകും, സർവ ഐശ്വര്യവും അനുഗ്രഹവും നൽകുമെന്നുള്ളതാണ്. കാരണം മഹാവിഷ്ണുവിനെ പ്രകീർത്തിക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത്. ഭഗവതിയുടെ ഭർത്താവാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ഭഗവാനെ ആര് പൂജിക്കുന്നുവോ അവർക്ക് സർവവരവും അനുഗ്രഹവും ഭഗവതി നൽകും. രണ്ടാമത്തെ ഒരു കാര്യം വീട്ടിൽ വൃത്തിയും ശുദ്ധിയും പാലിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രകാശമാനമാക്കുക, ഗൃഹം പ്രകാശമാനമാക്കുക. രാത്രിയും പകലും നമ്മുടെ ഗൃഹം പ്രകാശമാനമായിരിക്കണം. അങ്ങനെയുള്ള ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവി വിളയാടും. വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും മറ്റു ദിനങ്ങളിലും ഒക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ സന്ധ്യകളിൽ വിളക്ക് തെളിക്കുന്ന ഗൃഹങ്ങളിലും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ദൈവികമായിട്ടുള്ള ചെടികൾ നമ്മൾ നട്ട് പരിപാലിക്കുമെങ്കിൽ കൂവളം, തുളസി, വെറ്റില, ഇങ്ങനെ പവിത്രതയാർന്ന കരിമ്പ്, ഇതൊക്കെ നമ്മൾ നട്ട് പരിപാലിക്കുകയാണ്, വളർത്തുകയാണെങ്കിൽ ലക്ഷ്മി ഭഗവതിയുടെ ചൈതന്യം നിരന്തരം നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. വെളുത്ത വാവ്, അതുപോലെ തന്നെ ദീപാവലി, ഇങ്ങനെ ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന വിശേഷമാർന്ന ദിവസങ്ങളിൽ നമ്മൾ പൂജ ചെയ്താലും ഭഗവതിയുടെ അനുഗ്രഹം ദീർഘകാലം നമുക്കുണ്ടാകും. ഇതൊക്കെ ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് നിലനിൽക്കുന്നതാണ്. നാൾക്ക് നാളിൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുന്നതുമാണ്. അപ്പൊ പെട്ടെന്ന് ജീവിതത്തിൽ ഒരു മാറ്റം വേണം. ഈ പറയുന്ന ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടായാൽ ആ ലക്ഷണത്തെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ ഭക്തിപൂർവമായിട്ടുള്ള ജപവും ആരാധനയും നിങ്ങൾ മുടക്കാതിരിക്കുക. ലക്ഷ്മി ഭഗവതി അത്ര പെട്ടെന്നൊന്നും ആരെയും അനുഗ്രഹിക്കില്ല. പക്ഷേ ഭഗവതി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ അനുഗ്രഹം അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കി ഭഗവതിയെ നിങ്ങൾ ആരാധിക്കാൻ തുടങ്ങുക. ഭഗവതി തന്റെ തൃക്കൈ കൊണ്ട് നിങ്ങളുടെ മൂർധാവിൽ കൈവച്ച് അനുഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം ഏതുമില്ല. അപ്പോൾ ധനം, ഐശ്വര്യം, സമ്പത്ത്, സൽകീർത്തി, സൽഗതി, സൽസന്താനം, സൽജീവിതം ഇതൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ലക്ഷണങ്ങൾ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ ഭഗവതിയെ മുറുകെ പിടിച്ചോളൂ. ഇനി കണ്ടില്ലെങ്കിൽ പോലും ലക്ഷ്മി ഭഗവതിയെ മുറുകെ പിടിച്ചോളൂ. വെള്ളിയാഴ്ച തോറും അല്ലെങ്കിൽ ചൊവ്വാഴ്ച തോറും ഭഗവതിയെ ആരാധിച്ചോളൂ. സർവ ഐശ്വര്യവും മംഗളവും കരുണാമയിയായ ഭഗവതി നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടാകുമല്ലോ, അല്ലെങ്കിൽ നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടാകുമല്ലോ. ആ സുഹൃത്തിനോട് കൂടി നിങ്ങളീ മനസ്സിലാക്കിയ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.